ഖുർആൻ പഠിപ്പിക്കാൻ ഹുസൈനവർ പുത്രനെ ബഹുമാന്യരാകും സൽമിയ ഉസ്താദിനെ ഏൽപ്പിച്ചു സൈനുൽ ആബിദീൻ പോകുന്നതായി. ഫാത്തിഹ പഠിച്ചും കൊണ്ട് താൻ മടങ്ങുന്നതായി. ബാപ്പയുടെ മുമ്പിൽ വന്ന് മകനോതുന്നതാ. അത് കേട്ട് ബാപ്പ ഹുസൈനുടൻ സന്തുഷ്ടനായി. ഉസ്താദിനപ്പോൾ വെള്ളിയും 10,000 കൊടുക്കുന്നതായ ഫിറാസ് 10 മേൽത്തരം കുതിരകൾ, കൂടാതെ പെട്ടിയിൽ 10 ജോഡി ലിബാസുകൾ വസ്ത്രം കൊടുക്കുന്നതും കണ്ടെന്ന് ചോദിച്ചാളുകൾ, ഇതിനിത്രയും കൊടുക്കേണ്ട ഹക്കെന്തുണ്ട്? അതിനുത്തരം ഇതിലുപരി തന്നതിനുണ്ട്. അപ്പോൾ ഫാത്തിഹ പഠിപ്പിച്ചതിന് ബാപ്പ ഉസ്താദിന് കൊടുക്കുകയാണ്. എന്താ കൊടുക്കണത്? 10 കുതിര, 4 ജോഡി വസ്ത്രങ്ങൾ. ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്കാർ ചോദിച്ചു, അല്ല എന്തിനാ ഇതൊക്കെ കൊടുക്കണേന്ന്. പഠിപ്പിച്ചു എന്റെ മകനെ ഫാത്തിഹ സൂറത്ത്, ജദ്ദിൽ ഇറങ്ങിയതിൽ ഇതിന്റെ ആരിഫത്ത്. ഹബീബായ നബിക്ക് ഇറക്കപ്പെട്ട ഖുർആനിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഫാത്തിഹ. മുഅല്ലിമീങ്ങളിൽ മിക്ക പേരും അഫ്കറ പ്രാർത്ഥിച്ചതാണത് മുസ്തഫ ഖൈറുൽ വറ. മുഅല്ലിങ്ങളൊക്കെ സാധുക്കളാണ്. കാരണം അള്ളാഹിന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണത് കാരണം. പണമുള്ളവൻ പഠിപ്പിക്കുവാൻ മടിക്കുന്നതാ, അതുകൊണ്ട് ഖുർആൻ തന്നെ പാഴാകുന്നതാ. അപ്പം പണമുള്ള ആൾക്കാർ അവർക്ക് തിരിഞ്ഞു നോക്കൂലല്ലോ. അപ്പോൾ പാവങ്ങളാവുമ്പോൾ പിന്നെ എന്താവും? അള്ളാഹിന്റെ ദീന് നിലനിൽക്കുമെന്ന് മനസ്സിലാക്കി. അപ്പോൾ എന്തെങ്കിലും അവർക്കിന്ന് നാം കൊടുക്കുന്നത് കരിങ്കല്ലിനേക്കാൾ ഭാരമാ നമുക്കുള്ളത്. ഉലമായിന് എന്തെങ്കിലും കൊടുത്താൽ ഇന്നിപ്പം നേരെ മറിച്ചാണ്, ഏറ്റവും കുറച്ച് കൊടുക്കണ ആൾക്കാരാണ് മുഅല്ലിം വിഭാഗം. മൂല്യന്മാർക്കൊന്നും കുറച്ചേ കൊടുക്കുള്ളൂ. എത്രയാ കുറച്ച് കൊടുക്കാൻ പറ്റുക വെച്ചാൽ അത്ര. ആ വിഷയത്തിലൊന്നും ആൾക്കാർക്ക് നേരം വെളുത്തിട്ടില്ല.